എന്റെ മോനെ അത് കറക്റ്റ് ശരിക്കുമുള്ള തോക്കാ, അത് ഒറിജിനൽ തോക്ക് ഒറിജിനൽ ആയിട്ട് പൊട്ടിച്ചതാണ് ഞങ്ങള്. അതങ്ങ് പൊട്ടിച്ച്.
പൊന്നമ്മ ഒറ്റ വെടിയേ വെക്കുന്നുള്ളൂ, പക്ഷേ ബാക്കിയുള്ളവർ എത്ര വെടി വെച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നൊന്നര വെടിയാ അത്.
എന്റെ മോനെ അത് കറക്റ്റ് ശരിക്കുമുള്ള തോക്കാ, അത് ഒറിജിനൽ തോക്ക് ഒറിജിനൽ ആയിട്ട് പൊട്ടിച്ചതാണ് ഞങ്ങള്. അതങ്ങ് പൊട്ടിച്ച്.
ഇങ്ങനെ തള്ളിക്കോ, പോലീസ് വീട്ടിൽ വരും.
സോറി, ഒരു മയത്തിലൊക്കെ തള്ളാവും എന്നോട് കുട്ടേട്ടൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ട് പോ പറഞ്ഞിട്ടൊക്കെ പോകും. മറുപടി പറയുന്നത്
അതെ അതെ, ഒരു അഞ്ച് കിലോ ആറ് കിലോ ഉണ്ട് ഓരോ തോക്കും. അതിൽ ചെറിയ തോക്ക് ഉപയോഗിച്ചത് ദർശനയാണെന്ന് മാത്രം അല്ലേ?
ഇങ്ങനെ ഇപ്പം സുരഭിയുടെ എന്നല്ല, ഞാൻ സ് ഇങ്ങനെ സ്ത്രീ ക്യാരക്ടേഴ്സും ഒരു മലയാള സിനിമയിൽ അങ്ങനെ തോക്കെടുത്തിട്ട് ചന്നം പന്നം വെടിവെക്കുന്നത് കാണാൻ എന്ത് രസമാണെന്നറിയാമോ?
ആ,
അത്
ഞാൻ ചന്നം പിന്നെ വെച്ചിട്ടില്ല. ഞാൻ മൂന്ന് പേരെ വെച്ച് മൂന്ന് പേരെ ഞാൻ കൊന്നു, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞാൻ എൻ്റെ ഉണ്ടകൾ ഒന്നും പാഴായിട്ടില്ല. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയതുപോലെയുള്ള ഒരു വൈബായിരുന്നു. ഇവരെല്ലാവരും കണ്ടില്ല, എത്ര സീനിയേഴ്സാണ്. പൊന്നമ്മ ചേച്ചി ആണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഓരോ ദിവസവും വൈകുന്നേരം ഈ കൺവിൻസിങ് സ്റ്റാർ വന്നിട്ട് ഞങ്ങളെ കൺവിൻസ് ചെയ്യും. ഏ പിന്നെ ദർശനയും അതുപോലെ തന്നെ വിഷ്ണു അഗസ്ത്യയും അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവസാന ദിവസം, നിങ്ങൾ ഏത് പാതിരാത്രിയിലാണെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് രാഷ്ട്രീയമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ പോലീസ് കേസ് ആയിക്കോട്ടെ ഏത് പാതിരാത്രിയിലും എന്നെ വിളിക്കണം. ദർശന ഭാവം അത് കേട്ട് വിശ്വസിച്ചു, വിളിക്കും ചേട്ടാ, എന്റെ പട്ടിയെടുക്കും പോണെന്ന്. അത്രയും ഞങ്ങളെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസങ്ങളിലും. പിന്നെ വാണി ചേച്ചി ആയിക്കോട്ടെ, ഉണ്ണിമാങ്കോ ആയിരുന്നു ഞങ്ങളുടെ സ്പൈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കഥയൊന്നും ഞങ്ങൾക്ക് അത്ര ഇതറിയില്ല. അപ്പൊ പെട്ടെന്ന് അവിടെയൊക്കെ പോയി ഇന്നിങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് മാംഗോ ആണ്. പിന്നെ സൂരജിനെ പറ്റി ഞാൻ ആവശ്യത്തിൽ യോ യാ നമ്മളുടെ സ്റ്റാർ വിനീതേട്ടൻ, അദ്ദേഹത്തിന്റെ ഭക്ഷണം നിങ്ങളെല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒന്നാണ്. പച്ചക്കറികൾ മാത്രം പലതരത്തിലാണ് അദ്ദേഹം ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു നിത്യ യൗവനം ഷാജഹാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നത്. പിന്നെ പരിമളിനെയും എനിക്കധികം കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ തെലുങ്ക് ഡയറക്ടർ ഒന്ന് എണീറ്റ് നിൽക്കൂ, സോറി കന്നഡ ഡയറക്ടർ നടേഷ് ഹെഗ്ഡെ, അദ്ദേഹം ഒരു വില്ലനായിരുന്നു. അദ്ദേഹത്തിനെ പക്ഷെ ടുട്ടുമോൻ വെടിവെച്ച് കൊന്നു.
പുരുഷ കഥാപാത്രങ്ങളെക്കാളും കൂടുതൽ ഹീറോയിസം ഇതിലെ സ്ത്രീ കഥാപാത്രങ്ങളാണ്. പൊന്നമ്മ ഒറ്റ വെടിയേ വെക്കുന്നുള്ളൂ, പക്ഷേ ബാക്കിയുള്ളവർ എത്ര വെടി വെച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നൊന്നര വെടിയാ അത്. അപ്പൊ അപ്പൊ ഇവിടെ എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളും ഇതിനകത്ത് എല്ലാവരും ഭയങ്കര ഹീറോയിക് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. സ്ത്രീ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യമേ ഇല്ല. ഈ സിനിമ ഒരിക്കലും അങ്ങനെയല്ല.
വെറുതെ പറയുകയാണ് സ്ത്രീ പുരുഷൻ എന്നൊക്കെ പറഞ്ഞാൽ സിനിമയിൽ അങ്ങനെയില്ല.
അല്ല, ആരും മനഃപൂർവ്വം സ്ത്രീകളെ താഴ്ത്തി ഏഹ്, കാണിക്കാൻ വേണ്ടി പടമെടുക്കുന്നതല്ലല്ലോ. ഒരു കഥ ഒരു കഥ ചെയ്യുമ്പോൾ കഥയ്ക്കനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ വരുന്നതല്ലേ. അപ്പോൾ ഈ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്രത്തോളമാണ് സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഞാൻ ശ്യാമേട്ടൻ്റെ അടുത്ത് ഫസ്റ്റ് ദിവസം ചെന്നിട്ട് പറഞ്ഞു, ശ്യാമേട്ടാ എനിക്ക് പേടിയാ, എന്താ പരിപാടികൾ എന്നൊക്കെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞില്ലേ. അപ്പം ശ്യാമേട്ട എന്നോട് പറഞ്ഞ എന്ന് വെച്ചാൽ, എടാ നീ അമ്പത് ശതമാനം ഈ ക്യാരക്ടർ ചെയ്താൽ മതി, ബാക്കി അമ്പത് ശതമാനം ഞാനാ ചെയ്യുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരോടാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഓക്കെ, സന്തോഷം. അങ്ങനെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏ- ഏകദേശം ഏറ്റവും അവസാനമൊക്കെ അവസാനത്തിലേക്കൊക്കെ എത്തുമ്പോഴായിരിക്കും അതിങ്ങനെ നമ്മൾ കണ്ടെത്തി കണ്ടെത്തി പോവാണ്. നമ്മൾ നേരത്തെ എല്ലാം ഡിസൈഡ് ചെയ്തിട്ട് അങ്ങ് അഭിനയിക്കുന്നതല്ല, ഫിലിം മേക്കറിന് വേണ്ടിയാണ് അഭിനയിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഓക്കെ പറയുമ്പോൾ അത് അതിനെ ലീവ് ചെയ്തിട്ട് ഇന്നിപ്പോൾ നിങ്ങളൊക്കെ തിയേറ്ററിൽ നിന്ന് കണ്ട പോലെ ഞാൻ സിനിമ കണ്ടു, എനിക്ക് വർക്കായി.